kannur പറശ്ശിനിക്കടവിൽ ലോഡ്ജിൽ മുറിയെടുത്ത് ലഹരി ഉപയോഗിച്ചവർ പിടിയിലായി. എം ഡി എം എയുമായി യുവതി യുവാക്കളെ പിടികൂടുകയായിരുന്നു.
ഫെലിക്സിന്റെ വിവരങ്ങളുമായി നമുക്കിപ്പം കണ്ണൂരിൽ നിന്ന്. ഫെലിക്സ്, നമ്മൾ ആ ദൃശ്യങ്ങൾ കണ്ടിരുന്നു. ഒരു മിന്നൽ പരിശോധനയായിരുന്നു എക്സൈസിന്റെ ഭാഗത്തുനിന്നുണ്ടായതെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന് വിവരം, എക്സൈസിന് വിവരം ലഭിച്ചത്? എത്രത്തോളം വലിയൊരു സംഘമാണ്?
ആര്യ, എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു തളിപ്പറമ്പ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു പരിശോധന നടത്തിയത്. തളിപ്പറമ്പ് ഈ പറശ്ശിനിക്കടവ്, ഒപ്പം തന്നെ കോൾമുട്ട തുടങ്ങിയ ഈ ഭാഗങ്ങളിലെ ലോഡ്ജുകൾ കേന്ദ്രീകരിച്ച് ആയിരുന്നു പരിശോധന. അതിലാണ് ഒരു ലോഡ്ജിൽ നിന്നും ഈ നാല് പേരെ ഇപ്പോൾ പോലീസ് എക്സൈസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. ഇവരുടെ പക്കൽ നിന്നും നാനൂറ്റി തൊണ്ണൂറ് milligram M D M A കണ്ടെടുത്തു. ഒപ്പം തന്നെ ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിനുള്ള ടെസ്റ്റ് ട്യൂബുകൾ അടക്കം ഇവരുടെ പക്കലുണ്ടായിരുന്നു. അതും ഇപ്പോൾ എക്സൈസ് കണ്ടെടുത്തിട്ടുണ്ട്. എക്സൈസ് പറയുന്നത് ഇങ്ങനെയാണ്: ഇവർ ഏതാനും ദിവസങ്ങളിലായി പല ലോഡ്ജുകളിൽ മുറിയെടുത്ത് ഈ ലഹരി മരുന്ന് ഉപയോഗിക്കുകയായിരുന്നു. അങ്ങനെയാണ് തളിപ്പറമ്പ് ഭാഗത്തേക്ക്, ഈ പറശ്ശിനിക്കടവ് ഭാഗത്തേക്ക് എത്തിയത്. വീട്ടിൽ നിന്നും പെരുന്നാളിന് സുഹൃത്തിന്റെ വീട്ടിൽ പോകുകയാണ് എന്ന് പറഞ്ഞാണ് ഇവർ ഈ ലോഡ്ജിൽ മുറിയെടുത്ത് ലഹരി മരുന്ന് ഉപയോഗിച്ചത് എന്നും എക്സൈസ് വ്യക്തമാക്കുകയുണ്ടോ. ഏതായാലും വ്യാപകമായി ലഹരി മരുന്ന് നട കണ്ടെത്താനുള്ള പരിശോധന എക്സൈസിന്റെ ഭാഗത്ത് തുടരുകയാണ്. അതിനിടയിലാണിപ്പോൾ എം ഡി എം എയുമായി ഇപ്പോൾ നാല് പേർ പിടിയിലായിട്ടുള്ളത്.